ഗായ്സ്, നമുക്കിന്നൊരു ഗുഹ കണ്ടുപിടിക്കാൻ പോയാലോ? ഒരു വെറൈറ്റി ഗുഹയാണ്. ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ട്രെക്കിംഗ് ട്രിപ്പാണ് പോകുന്നത്. ഒരുപാട് നാളായിട്ട് മനസ്സിൽ തോന്നുന്ന ഒരു സ്ഥലമാണിത്. Chellarkovil എന്ന് പറയുന്നൊരു സ്പോട്ടുണ്ട് ഇടുക്കി അണക്കരയ്ക്ക്. അതായത് അണക്കര എന്ന് പറഞ്ഞാൽ നമ്മൾ കുമളിയൊക്കെ പോകുമ്പോൾ തേക്കടിക്ക് പോകുന്നതിന് മുമ്പ് ഉള്ളൊരു സിറ്റി ഒരു സിറ്റിയാണ് അണക്കര. അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ഉള്ള ഒരു സ്ഥലമാണ് ഈ Chellarkovil എന്ന് പറയുന്നൊരു ഈ സ്പോട്ട്. ഇവിടെ ഫീസ് കാര്യങ്ങളൊന്നുമില്ല. ഫീസ് കൊടുക്കുന്ന രണ്ട് സ്പോട്ട് ഇവിടെ ഉണ്ട്. അരുവിക്കുഴി എന്ന് പറഞ്ഞൊരു ഒരു വ്യൂ പോയിന്റും അതുപോലെ വേറൊരു സ്പോട്ടും കൂടെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് അതിലൊന്നും പെടാതെ കിടക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണിത്. അതായത് അധികം ആൾക്കാർക്ക്, ഇവിടെ ലോക്കലായിട്ടുള്ള ആളുകൾക്കല്ലാതെ ബാക്കിയുള്ള ആൾക്കാർക്ക് അധികം അറിയത്തില്ലാത്ത ഒരു സ്പോട്ട് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അവിടോട്ടാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം, ഇപ്പൊ പുല്ലൊക്കെ വളർന്ന് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് നുഴഞ്ഞു കയറിയാണ് പോകണം. ഇത് കൂടി ചെടികളൊക്കെ നമ്മളെ തൊലി വലിച്ചെടുത്തിട്ട് പോകും. തൊലിയാണെങ്കിൽ അത് നമ്മുടെ തൊലിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും ഡ്രസ്സിലൊക്കെ. ഒരു മുള്ളു പോലത്തെ ഒരു ചെടിയാണ്. അതൊക്കെ താണ്ടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇതൊക്കെ ട്രക്കിങ്ങിലൊരു വൈബല്ലേ ഗൈസ്. ഈ ഒരു വൈബിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇങ്ങോട്ട് വരുന്നത് തന്നെ? അത് ശരിയല്ലേ? പക്ഷേങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വർത്തായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു ഓട്ടമാണ്, ശരിയല്ലേ? ആ ഓട്ടത്തിനിടയ്ക്ക് നമ്മളൊരു പുതിയ ലൊക്കേഷനെ കണ്ടെത്തുന്ന സെറ്റപ്പ് അല്ലേ? ഇതാണ് നമ്മൾ പറഞ്ഞൊരു ഗുഹ പോലുള്ളൊരു ഏരിയ ആണിത്. ഇത് കുറച്ച് ട്രക്ക് ചെയ്താണ് നമ്മളിതിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ തലയൊക്കെ കുനിച്ചിട്ട് വേണം നമ്മൾ തലയൊക്കെ താത്തി വേണം പോകാനായി. കാരണം ഒരു പാറയുടെ അടിവശമാണ്. പണ്ടൊക്കെ കുറേ കാലഘട്ടങ്ങൾക്കൊക്കെ മുമ്പ് ആളുകൾ ചിലപ്പോൾ താമസിച്ചിട്ടുണ്ടാവും, ആദിവാസികളായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇതിലേക്ക് മൃഗങ്ങളൊക്കെ ഇവിടെ വന്ന് ചിലപ്പോൾ സ്റ്റേ ചെയ്തിട്ടുണ്ടാകും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഇപ്പോൾ ഇത് ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴാണ് സത്യം പറയാൻ നമുക്ക് ഒരു ഒരു വൈബൊക്കെ തോന്നുന്നത്, സത്യമല്ലേ? നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതൊരു വലിയൊരു പാറ തന്നെ കേട്ടോ. ഈ പാറയുടെ മുകളിലോട്ട് നമ്മൾ പോകുന്നുണ്ട്. ആ പാറയുടെ മുകളിൽ നിന്നൊരു അടിപൊളി വ്യൂവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്, അതും തമിഴ്നാടിൻ്റെ കേട്ടോ. ഇതാണ് ഈ കാണുന്ന പാറ, നല്ല നൈസൊരു പാറയാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നേരിൽ വരുമ്പോഴും കിട്ടും. അപ്പോൾ ഇപ്പോഴും ഞാൻ ഈ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മൈൻഡ് സെറ്റ് സെറ്റാവാനായിട്ട് നമുക്കൊരിക്കലും വീട്ടിൽ ഇരുന്നാൽ റെഡിയാകത്തില്ല. അപ്പം നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു സ്ഥലത്തോട്ട്, നമുക്കൊട്ടും നമ്മളൊട്ടും പരിചയമില്ലാത്തൊരു സോണിലോട്ട്, ഒരു ഏരിയയിലോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റാവും. ആ ഒരു മൈൻഡ് സെറ്റ് റെഡിയാക്കാൻ വേണ്ടി ഞാൻ വന്ന സ്പോട്ടാണ് ഈ കാണുന്ന Chellarkovil എന്ന് പറയുന്നത്. ഇതിലൂടെ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ വ്യൂ ഒക്കെ കണ്ട് നോക്കുക ഗൈസ്. ഇത് മൊത്തം തമിഴ്നാടാണ്. ഈ ഒരു തമിഴ്നാടിൻ്റെ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്ന മൊത്തം. അപ്പോൾ ഇവിടെയോട്ട് നമുക്ക് നിസ്സാരമായിട്ട് നമുക്ക് എത്താനുള്ളേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന വഴിയൊക്കെ നമുക്ക് നേരെ ഈ വ്യൂ കാണാൻ വേണ്ടി വരാം. ഞാൻ പിന്നെ ആ ഗുഹയൊക്കെ കാണേണ്ട ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ.
അപ്പം നിങ്ങൾക്കും അടുത്ത കുമളി യാത്രയിൽ, അടുത്ത തേക്കടി ഒക്കെ വരുന്ന സമയത്ത് അണക്കര വന്നിട്ട് Chellarkovil നിന്ന് അവിടെ ആരോട് ചോദിച്ചാലും ആൾക്കാർ പറഞ്ഞു തരും കേട്ടോ. ധൈര്യമായിട്ട് ഇവിടെ വരിക, യാതൊരു പ്രശ്നങ്ങളുമില്ല. ആരും നിങ്ങളെ തടയാൻ നിൽക്കുന്നില്ല. യാതൊരുവിധ പ്രശ്നങ്ങളോ മൃഗങ്ങളോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നും ഉണ്ടാകത്തില്ല ഇവിടെ വന്നാൽ. തീർച്ചയായിട്ടും വന്നിട്ട് അടിച്ച് പൊളിച്ച് പോകേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ഈ Chellarkovil എന്ന് പറയുന്നത്. ഈസി ആയിട്ട് വരാം ഗൈസ്. സോ ഗൈസ്, ഇന്നത്തെ ഈ ചെറിയ ട്രെക്കിംഗ് വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ ഒരു എന്റെ ഒരു നീശ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു കാറ്റഗറി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സോ ഗൈസ്, അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.